ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ബെൽറ്റിലെത്തിയിരിക്കുകയാണ്. സോറി, ബെൽറ്റിലല്ല, ലിൻഡലിലേക്ക് എത്തിയിട്ടുണ്ട്. ലിൻഡലിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ എല്ലാം ലിൻഡൽ അടിച്ചിട്ടുണ്ട്. നമ്മളെ മെയിൻ പണിക്കാരൻ. ഇപ്പോൾ സ്റ്റെപ്പ് കയറാൻ പറ്റില്ല അല്ലേ? സ്റ്റെപ്പ് മുടി കയറിയിട്ട് കാലുമേ ഇത് കയറും. ഇവിടെയാണ് കോണി വരുന്നത്. കോണി വരുന്നത് എന്താണ്? ചെയിൻ കോണി, ചെയിൻ കോണിയാണ് വരുന്നത്. ഓക്കെ, ഇപ്പം ഇങ്ങനെ താത്തി വരും. അങ്ങനെ റാക്കുകളില്ലാത്ത വീടാണ്. ഇവിടെ ഷോക്കേസ് വരുന്നുണ്ട്. അതിൻ്റെ അടിയിൽ മാത്രം റാക്ക് കൊടുത്തിട്ടുണ്ട്, റാക്കില്ല. അതേപോലെ കൂട് ഇല്ല. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ പോന്നാൽ ഇതാണ് നമ്മൾ ഹാളായിട്ട്, ഇതായിട്ട് ലിവിങ് റൂമായിട്ട് വരുന്നത്. അതേപോലെ ഇതാണ് ഹാളായിട്ട് വരുന്നത്. ഹാളിൻ്റെ അവിടെ മൊത്തം ഗ്ലാസ് പൊന്തുന്നതാണ്. അതേപോലെ ഇവിടെ സ്ലൈഡിങ് ഡോർ ഡോറാണ് വരിക. അങ്ങനെ കിച്ചണ് ഓപ്പൺ കിച്ചണാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒരു പക്ഷേ ചിലപ്പോൾ മാറ്റാനും സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഇതാണ് കിച്ചൺ വരുന്നത്. അവിടെ സ്റ്റോർ റൂം, സ്റ്റോർ റൂമിന് മാത്രമേ ഉള്ളൂ കൂടായിട്ടുള്ളത്. ചിമ്മിണിയുണ്ട്. ചിമ്മിണി ഇല്ലാത്ത വീട് എന്തായാലും എന്തായാലും പറഞ്ഞത്. ഇത് നമ്മൾ വാഷ് സ്പേസ് വെക്കുന്ന ഏരിയ ആണ്. വാഷ് സ്പേസിന് വേണ്ടിയിട്ട് ഉള്ള സെറ്റപ്പ് ചെയ്തതാണ്. അതേപോലെ ഈ റൂമിലും ഇതേ നമ്മൾ ഇത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഷോക്കേസ് വരുന്നതാണ് അത്ര വലുപ്പത്തിൽ. പിന്നെ ഇവിടെ കട്ടിലും കാര്യങ്ങളും വരുന്നുണ്ട്. ഇതാണ് റൂമൊക്കെ ചെറുതാണ്. പിന്നെ ഇവിടെയാണ് ഡ്രസ്സിങ് റൂമും മേക്കപ്പ് റൂമൊക്കെ ആയിട്ട് വരുന്ന ആ ഒരു സെറ്റപ്പായിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇത് ബാത്റൂം. ഇതിനും മുകളിൽ കൂടൊന്നും കൊടുത്തിട്ടില്ല, ഇതിന് മാത്രമാണ് കൂട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളെ സ്റ്റോർ റൂമിന് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനി മുകളിൽ കണക്ക് കാണിച്ചു തരാം. അങ്ങനെ ഇതൊക്കെ ഇതടിച്ചിട്ടാണ്, കരിവേല അടിച്ചിട്ടാണ്. നമ്മൾ കയറിയിട്ട് ഞാൻ ഇനി ഏതായാലും ഇത് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മളെ വീട് ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആ ഫ്ലെക്സ് കാണുന്നത് അതാണ് എൻ്റെ മറ്റേ വീട് എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെയാണ്.
അങ്ങനെയാണ്. ഇനിയിപ്പോൾ വാർപ്പാണുള്ളത്. കമ്പി കെട്ടണം, കമ്പി കെട്ടി വാർക്കണം. മഴ പെയ്യുമെന്നൊന്നും അറിയില്ല. എന്നിരുന്നാലും കമ്പി കെട്ടി. രാവിലെ നല്ല മഴ ഉണ്ടായിരുന്നു, എന്നാലും അവിടെയൊക്കെ വാർത്ത് പോന്നു. കമ്പിയൊക്കെ കെട്ടി വാർത്ത് കണ്ട് ഷീറ്റൊക്കെ ഇട്ടാണ് വാർത്തിട്ടുള്ളത്. ഏതാണ്ടും ഏരിയയിലൊക്കെ വാർപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ലിൻഡൽ വാർപ്പും കഴിഞ്ഞു.
ഇനി കുറഞ്ഞ ഏരിയയും കൂടി ഉള്ളൂ. അപ്പോൾ ലിൻഡലിൻ്റെ വർക്കും കൂടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ചിലപ്പം അപ്ലോഡ് ചെയ്യുമ്പോൾ പലക തട്ടിയിട്ടുണ്ടാവും. കോണി ഇവിടെ ഇങ്ങനെ വന്ന് ഇങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് എ സി സിൻ്റെ സുരക്ഷാ സ്ട്രോങ് ഉണ്ടല്ലോ, അതാണ് ഉപയോഗിക്കുന്നത്.
A C C silver range സുരക്ഷ
നിങ്ങളൊക്കെ ഏതാ ഉപയോഗിച്ചതെന്നാവല്ലേ.
സുരക്ഷാ പ്ലസ്.
ഇതാണ് നല്ലതെന്ന് പറഞ്ഞു. കുഴപ്പമില്ലാത്ത രീതിക്ക് തന്നെയാണ് കൂട്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. സാധനങ്ങൾ നമ്മൾ കൊടുത്തിട്ട് പണിക്കൂലിയല്ല കരാർ കൊടുത്തേക്കണം. അപ്പോൾ അത്രയൊക്കെ വീഡിയോ ഉള്ളത്. അടുത്ത വീഡിയോ വീണ്ടും വരാം. Okay, bye.